ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് വന്നിരിക്കുന്ന 3 പേർ, അതെ, ആര്യൻ, അക്ബർ, നിവീൻ. അതെ, ജയിൽ നോമിനേഷനകത്ത് ഗ്രൂപ്പ് കളി നടന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. ഷാനവാസ് പറയുന്നത് സൈലന്റ് ആയിട്ട് ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവുകയാണെന്നാണ്. ഇനി ഫിനാലേക്ക് രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ, മൂന്നാഴ്ചയും കൂടെ ഉള്ളൂ, അപ്പോഴാണ് പുതിയ ഗ്രൂപ്പ്. എന്തായാലും ഇനി ക്യാപ്റ്റൻസി നോമിനേഷനിൽ ആരൊക്കെ ആര് നോമിനേറ്റ് ചെയ്തു, പുതിയ ഗ്രൂപ്പുകളൊക്കെ തുടങ്ങിയോ ശരിക്കും? അതോ ഇവർ ഇതിന്റെ ടാസ്കിന്റെ രീതിയിലാണ് വന്നത്? ശരിക്കും അനീഷ് ക്യാപ്റ്റൻസിയിലേക്ക് വരാനിരുന്നതാണ്. പക്ഷെ അനീഷ് അവിടെ വഴക്കുണ്ടാക്കി ജയിലിലും കയറി, ഇവിടെ ക്യാപ്റ്റൻസിയിൽ വന്നതുമില്ല. അതിന് പകരം ആ സ്ഥാനം ആരാ എടുത്തത്? അതും പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങൾ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഷാനവാസും ഇവിടെ അനുവും ഇവിടെ അയവിറക്കുകയാണ്. രണ്ടു പേർക്കും, അതായത് ഷാനവാസിന് നൂറയുടെ കയ്യിൽ നിന്നും കിട്ടി, അനുവിന് ഇവിടെ ലക്ഷ്മിയുടെ കയ്യിൽ നിന്നും കിട്ടി, ലക്ഷ്മിയുടെ അക്ബറിന്റെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് അനുവിൽ നിന്ന് കിട്ടി ഈ ജയിൽ നോമിനേഷനിൽ. കാര്യം അനുവിനെ ആ കിച്ചണിലെ കാര്യം പറഞ്ഞാണ് എല്ലാവരും ജയിൽ നോമിനേറ്റ് ചെയ്തേക്കുന്നത്. സത്യം, ആ കിച്ചണിൽ വെറുതെ അനാവശ്യമായിട്ടൊരു പ്രശ്നം അനു ഉണ്ടാക്കിയത്, അതിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. അതെ, ആർക്കോ വേണ്ടി കുക്ക് ചെയ്തു, സ്വന്തമായിട്ട് ഉണ്ടാക്കി, എന്നിട്ട് സ്വന്തമായിട്ട് തന്നെ കഴിച്ചു, ബഹളം ഉണ്ടാക്കി, ആർക്കും കൊടുത്തതുമില്ല, ആകെ പ്രശ്നമായി, ഇപ്പൊ ജയിൽ നോമിനേറ്റഡുമായി. അങ്ങനെയാണ് അനു ആയത്. അക്ബറിന്റെ ആ ഒരു പ്രശ്നം, അക്ബറിനെതിരെയുള്ള ആ ഒരു അലിഗേഷൻ അത് വേറെ, അതല്ലാണ്ട് എല്ലാവരും ചെയ്യുന്നത് ഈ കിച്ചണിലുണ്ടാക്കിയ പ്രശ്നം വെച്ചിട്ടാണ്. ഇല്ലായിരുന്നെങ്കിൽ അനുവും വരേണ്ടതായിരുന്നു. കാര്യം അനു മൂന്നാമത്തെ പൊസിഷനിലാണ് ടാസ്കിൽ. അതുപോലെ തന്നെ അനീഷും ഇന്ന് ക്യാപ്റ്റൻസിയിൽ വരേണ്ടതായിരുന്നു. അതെ, കാര്യം അനീഷ് ഇന്ന് രാവിലെ ഒരു വഴക്കുണ്ടാക്കി. അത് സത്യം പറഞ്ഞാൽ അത് വേണ്ടിയിരുന്നില്ല. അത് ഭയങ്കര വഴക്കായി, അത് ഭയങ്കര വഴക്കായി, അത് വെറുതെ ജയിലിൽ വരാൻ വേണ്ടിയിട്ടുള്ള വഴക്ക് പോലെ ആയിപ്പോയി സത്യം. അതില്ലായിരുന്നെങ്കിൽ അനീഷ് ഇന്ന് ക്യാപ്റ്റൻസി നോമിനേഷനിൽ വന്നേനെ. കാര്യം 2-3 പേരെങ്കിലും അനീഷ് ആര്യൻ 2-3 പേരെങ്കിലും പറയുമായിരുന്നു. ആര്യൻ പറയുമായിരുന്നു, അനു പറയുമായിരുന്നു, ലക്ഷ്മി പറയുമായിരുന്നു. അനീഷിനെ പറയാൻ ഒരുപാട് പേരിരുന്നതാണ്. പക്ഷെ വെറുതെ അവിടെ പോയിട്ട് രാവിലെ കിടന്ന് ഭയങ്കര വഴക്കായിരുന്നു. അത് നമുക്കത് അനാവശ്യമായിപ്പോയി അനീഷിന്റെ ഭാഗത്തും. സത്യമായിട്ടും ഞാനിങ്ങനെ ആലോചിച്ചു, ഈശ്വര, അനീഷ് കളിച്ചതല്ലേ, രണ്ടാമത്തെ പൊസിഷനിൽ വന്നതല്ലേ, അത് അനാവശ്യമായി പോയി ആ വഴക്ക്. ജയിലിൽ കിടക്കാൻ വേണ്ടി എനിക്കൊന്നും ഇനി അനീഷിന്റെ ഗെയിമാണോ എന്ന് അറിഞ്ഞൂടാ. കാര്യം ജയിൽ നോമിനേഷൻ നടക്കാൻ പോവാണെന്ന് അറിയാം. അനീഷ് അത് ഗെയിമറാണ്, അനീഷ് ഒരു ഗെയിമറാണ്. അപ്പൊ അനീഷിന്റെ ഗെയിമും ആവാം, നമുക്കത് പറയാൻ പറ്റില്ല. കാര്യം അവിടെ വെറുതെ അത് നമ്മളത് കണ്ടിട്ടില്ല. ആര്യനത് എന്താ പറഞ്ഞെന്നുള്ളത് ലൈവിൽ കാണിച്ചിട്ടില്ല, അത് എപ്പിസോഡിലേ കാണിക്കുള്ളൂ കേട്ടോ. നമ്മളെ ആരെയും കാണിച്ചിട്ടില്ല അത് ആര്യൻ എന്താ പറഞ്ഞെന്നുള്ളത്. അനീഷ് പറയുന്നത് ആര്യൻ അനീഷിനെ നോക്കിയിട്ടാണ് പോയി ഫ്ലഷ് ചെയ്തൂടെ എന്ന് പറഞ്ഞത്. പക്ഷേ അത് ഫ്ലഷ്, അപ്പൊ അത് വെച്ചിട്ടാണ് അനീഷ് വഴക്കിടുന്നത്. പക്ഷെ ആര്യനും ബാക്കിയുള്ളവരും പറയുന്നത്, ബാക്കി എല്ലാവരും പറയണത് ആര്യൻ അനീഷിനെ നോക്കിയിട്ടല്ല പറഞ്ഞത്, ഫ്ലഷ് ചെയ്തൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും, ആണുങ്ങളെ നിങ്ങൾക്കൊക്കെ ഫ്ലഷ് ചെയ്തൂടെ എന്ന് ചോദിച്ചിട്ട് ആര്യൻ നേരെ ബാത്റൂമിലേക്ക് പോയി. ആര്യനാണ് ബാത്റൂം നോക്കുന്നത്. അപ്പം അനീഷ് അവിടെ എനിക്ക് തോന്നുന്നത് അത് ആ വഴക്ക് ഒന്ന് പറഞ്ഞ് നിർത്തിയിരുന്നെങ്കിൽ അനീഷ് ക്യാപ്റ്റൻസിയിൽ വന്നേനെ.
ആ വഴക്ക് അവിടെ പറഞ്ഞു നിർത്തിയിരുന്നെങ്കിൽ അനീഷ് ക്യാപ്റ്റൻസിയിൽ വന്നേനെ സത്യമായിട്ടും. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച നോക്കാം എന്തായിരുന്നു അനീഷിന്റെ കാര്യത്തിൽ. കാര്യം അനീഷ് സെക്കൻഡ് പൊസിഷനിലായിരുന്നു, അതാണ് ഞാൻ പറഞ്ഞത്. അനു തേർഡ് പൊസിഷനിലാണ് ടാസ്കിൽ. ഫസ്റ്റിൽ ആര്യൻ, സെക്കൻഡ് അനീഷ്, തേർഡ് അനുവാണ്. അപ്പം മൂന്ന് പേരും വരേണ്ടതായിരുന്നു. അപ്പം രണ്ടുപേരിനകത്ത് ജയിലിലും പോയി. അനു ആ കിച്ചൺ വഴക്കും ഇടാതെ അനീഷ് ഇന്ന് ആ രാവിലെ തപ്പി വഴക്കും ഇടാതിരുന്നെങ്കിൽ രണ്ടുപേരും ഇന്ന് ക്യാപ്റ്റൻസിയിൽ വന്നേനെ. എന്തായാലും ഷാനവാസ് ഇവിടെ പറയാണ് പുതിയ ഒരു ഗ്രൂപ്പ് സൈലന്റ് ആയിട്ട് ഫോം ചെയ്യുന്നുണ്ട്. ഇനി എന്തിന് ഗ്രൂപ്പ്, ഇനി എന്തിന് ഫോർമേഷൻ? അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞ് ഗ്രൂപ്പോണ്ട പുതിയ കളിയുടെ ആരംഭമാണ് ഷാനവാസിന്റെ. അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞ് ഷാനവാസേ ഇവിടെ ഫൈനൽ വീക്ക് ആവാൻ പോകുന്നു, ടിക്കറ്റ് ഫിനാലെ വരാൻ പോകുന്നു. ആൾക്കാരെല്ലാവരും ഏകദേശം ഒന്ന് സെറ്റിലായി, ഒന്ന് തണുത്ത് എല്ലാവരും ഏകദേശം നിങ്ങൾക്ക് ജയിലിൽ പോണോ, നിങ്ങൾക്ക് ജയിലിൽ പോണോ, ജയിൽ നോമിനേറ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെ പറയണ സമയം. എന്നിട്ട് ലാലേട്ടൻ വന്ന് വഴക്ക് പറയും, നിങ്ങൾ എന്തിനാണ് എല്ലാവരെയും കൊണ്ട് ജയിലിലിടുന്നത്, ജയിലിൽ പോകാൻ കിടക്കാത്തവരെ ജയിലിലിടണം നിങ്ങൾക്ക് എന്താ നിർബന്ധം, ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു. ഓർമ്മയുണ്ടോ കഴിഞ്ഞ സീസണിലും പഴയ സീസണിലൊക്കെ? കാര്യം ജയിലിൽ കിടക്കാത്തവർക്കൊക്കെ ഒരു എക്സ്പീരിയൻസ് ആവട്ടെ, എല്ലാവരെയും കൊണ്ട് ജയിലിലിടാം എന്നുള്ള രീതിയിൽ ചോദിച്ചൊക്കെ ചിലവർ ജയിൽ മേടിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഈ സീസണിൽ അങ്ങനെയല്ല. ഈ അവസാന ആഴ്ചകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യവും പകയും പേഴ്സണൽ ഗ്രഡ്ജും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ ഷാനവാസ് പറഞ്ഞത് പുതിയ ഗ്രൂപ്പ് ഫോം ചെയ്യുന്നതാണ്. അപ്പോൾ അനു അക്ബർ ലക്ഷ്മി എന്നെ പറഞ്ഞത് എനിക്ക് ഭയങ്കര ഫീൽ ചെയ്ത് കേട്ടാ. ലക്ഷ്മി പറയണത് ഞാൻ ഒരു ടാസ്കും ചെയ്യില്ലെന്ന്, ഞാൻ ഗെയിമറേ അല്ലെന്ന്, ഞാൻ എന്ത് ഗെയിമാണ് ചെയ്യാതിരുന്നത്? അപ്പോൾ ഇവിടെ ആര്യനാണ് ജയിലിൽ പോവേണ്ടിയിരുന്നത് ആ കള്ളക്കളിയിൽ. ഞാൻ അതും വിചാരിച്ചിരുന്നു ആര്യൻ ജയിലിൽ പോകുന്നു ഞാൻ വിചാരിച്ചു. കാര്യം ഇവർ ഈ പയ്യൻ എന്ത് ചെയ്താലും അവസാനം കൊണ്ട് കുളവാക്കും. ഇത്രയും പോയിന്റ് നല്ല സുന്ദരമായി കളിച്ച് നേടിയിട്ട് അവസാനം കൊണ്ട് വെള്ളം ഒഴിച്ചതാണ് ആ കള്ളക്കളി എടുത്ത് മാറ്റി വെച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവരല്ലേ ആൾക്കാർ, മിക്കവാറും അതിൻ്റെ പേരിൽ ജയിലിലിടുമെന്ന് വിചാരിച്ചു. പക്ഷേ അനീഷാണ് രാവിലെ ഗെയിം മാറ്റിയത്. രാവിലത്തെ ഗെയിം മാറ്റിയത് അനീഷാണ്, അവരുടെ ആ ചോയ്സ്. എന്നിട്ട് നേരെ അനീഷിലേക്ക് എത്തിച്ചു. ഞാൻ ഉറപ്പിച്ചായിരുന്നു ആര്യനും അനു ആയിരിക്കും. അനു എന്തായാലും പോകുമെന്ന് എനിക്കറിയാം. കാര്യം അനു അതിൻ്റെ രീതിയിലുള്ള ഗെയിമൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു ജയിലിൽ പോകാനുള്ള. പക്ഷെ അനീഷ് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ രാവിലെ അനീഷ് ആ വഴക്കുണ്ടാക്കി നേരെ ജയിലിലേക്ക് പോയി. ഞാൻ എൻ്റെ പ്രതീക്ഷ ആര്യനും അനുവും ജയിലിൽ പോകുന്നായിരുന്നു, ഞാനതാ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇതിന് ഇത്രയും നാൾ പോകാത്തൊരു കോംബോയാണ്. അവർ പോകുമ്പോൾ നമുക്ക് വ്യത്യസ്ത കോംബോകൾ പോകുമ്പോൾ നമുക്ക് വ്യത്യസ്തമായ കണ്ടന്റ് കിട്ടും. ഇതിപ്പോൾ അനുവും നമ്മുടെ അനീഷും ഒന്നും കൂടെ പോകുമ്പോൾ പിന്നെയും ബോറ്. ഇവർ പോയതല്ലേ, പോകാത്ത ആൾക്കാർ പോകുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ്. എടാ നമുക്ക് വേണ്ടത് എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ. അല്ലാണ്ട് ഒരുമാതിരി പകയായിട്ട് ദേഷ്യത്തോടു കൂടി അവൻ തന്നെ പോകണം അങ്ങനെ നമുക്ക് എന്ന് പറഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റ് വേണം, അതാണ്. അല്ലാതെ ഇതിനകത്ത് വേറെ ഒന്നുമില്ല, ഇതൊരു എൻ്റർടൈൻമെൻറ്റ് ഷോയാണ്. ഇതിപ്പോൾ അനീഷും അനു പോയവർ തന്നെ പൊക്കോണ്ടിരിക്കുമ്പോൾ രസം, പോവാത്തവർ പോട്ട്. ആര്യനും അനുവും അതൊരു നല്ല കോംബോയാണ്. ഇവരെങ്ങനെയായിരിക്കും അതിനകത്ത്, ഒരു ടോം ആൻഡ് ജെറി ആയിരിക്കില്ല, എങ്ങനെയായിരിക്കും കാണാൻ, അതെനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു കാണാൻ. അതുപോലെ തന്നെ വേറെ കോമ്പോസ്, ഇപ്പം ലക്ഷ്മിയും അനുവും അത് നല്ലൊരു കോംബോയാണ്. അങ്ങനെ അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇവരൊക്കെ പോവാത്തവരൊക്കെ പോകുമ്പോൾ കാണാൻ രസം. നമുക്ക് കഴിഞ്ഞില്ലേടാ, സീസൺ കഴിഞ്ഞു, ഇനി എന്ത് ഇവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഡിഫറെൻറ്റ് കണ്ടന്റ്സ് നമുക്ക് വേണ്ടേ?
അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇതിപ്പോൾ ഇന്ന് അവർ തന്നെ ജയിലിൽ പോകണം, അവർ ജയിലിൽ കിടക്കണം, അതിൻ്റെയൊക്കെ കഴിഞ്ഞ് ആ സമയം കഴിഞ്ഞ് ഇനി എന്തെന്ന് ഗെയിം ഓവർ. ഇനിയിപ്പോൾ ലാസ്റ്റ് രണ്ടാഴ്ച ടിക്കറ്റ് ഫിനാലെ ഉണ്ട്, ഇനി എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു വരും, പോയ ആൾക്കാരൊക്കെ കഴിഞ്ഞു. അപ്പം നമുക്കെന്താ മാക്സിമം നല്ല രസമാക്കുക, ഇനി നമുക്കിത് കാണാൻ തോന്നണം, അല്ലാതെ ഇത് ഒരു മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ അനു പറയാ, അപ്പോൾ ആര്യനാണ് പോവേണ്ടിയിരുന്നത്, ബട്ട് അനീഷിൻ്റെ ഗ്രൂപ്പ് കളി കളിച്ച് ജയിലിലിട്ട്. അത് കഴിഞ്ഞ് ക്യാപ്റ്റൻസി വരെയാണ്, 3 പേരാണ് ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ടത്, 2 പേരെ വെച്ച് പറയണം. അപ്പോൾ അനീഷ് ഇവിടെ പറയുന്നത് നിവിനെയാണ്. നിവിനെ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. കാര്യം നിവിൻ അവിടെ ക്രിട്ടിക്കൽ സമയത്ത് വന്നിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ നിവിൻ്റെ ഫുഡാണ് ഈ ബിഗ് ബോസിൽ കഴിച്ചതിൽ ഏറ്റവും ടേസ്റ്റി ഫുഡാണ്. അത് ഞാൻ പയ്യനെ ഒരു കാര്യം, നിവിനെ കുറിച്ച് എനിക്ക് കാര്യം പറയണ്ടത്, നിവിൻ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട് കേട്ടോ. ഇപ്പം നിവിൻ കുറേ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, കുറച്ച് തെറ്റുകളുണ്ട്, തെറ്റുകളില്ലാത്ത അവിടെ ആരുമില്ല. പക്ഷെ നിവിൻ സത്യം പറഞ്ഞാൽ നിവിൻ്റെ കഴിവിൻ്റെ ഒരു 20% ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ഞാൻ പറയുകയാണ്, നിവിൻ്റെ പൊട്ടൻഷ്യൽ ഒന്നും ഇതിനകത്ത് കൊടുത്തിട്ടില്ല ഈ സീസണിൽ. നിവിൻ നല്ല പൊട്ടൻഷ്യലുള്ള കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ നിവിന് എനിക്ക് നിവിൻ്റെ ആ ഒരു പുറത്ത് നിവിൻ്റെ റീൽസും ഇതുമൊക്കെ വെച്ച് നോക്കിയപ്പോൾ, നിവിൻ്റെ കഴിവുകളൊക്കെ വെച്ച് നോക്കിയപ്പം നിവിൻ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. കുറേ ഫുഡ് കഴിച്ചു, വെറുതെ വണ്ണം വെച്ചു, വെറുതെ വണ്ണം വെച്ചതാ, ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഇനി അത് കുറയ്ക്കാൻ വേണ്ടി ഇപ്പം കിടന്ന് കഷ്ടപ്പെടുന്നത് ഡയറ്റൊക്കെ നോക്കിയിട്ട്, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. പുള്ളിക്കാരൻ ആ പുറത്തുണ്ടായിരുന്ന ആ നിവിൻ തന്നെ വന്ന് ഗെയിമായിട്ട് നല്ല രീതിയിൽ കളിച്ചിരുന്നെങ്കിൽ എന്ത് രസമായേനെ. നിവിൻ ഇവിടെ ആ ഒരു ഓപ്പർച്യൂണിറ്റി കളഞ്ഞു എന്നാണ് ഞാൻ പറയുന്നത്. ഇത്ര നല്ല കഴിവുണ്ടായിട്ട് ആ ഓപ്പർച്യൂണിറ്റി, എന്തൊക്കെ കഴിവുകളുണ്ട്, വരയ്ക്കാനറിയാം, ഫുഡ് ഉണ്ടാക്കാനറിയാം, പാടാനറിയാം, ഗെയിം കളിക്കാനറിയാം, ടാസ്ക് പെർഫോം ചെയ്യാനറിയാം, എൻ്റർടൈൻ ചെയ്യാനറിയാം, വർത്താനം പറയാനറിയാം, ഇതെല്ലാം. ഈവൻ നിവിൻ ഒരു പരിധി വരെ പോടി ഇറങ്ങി ഇനി ഒരു വന്നേക്കുന്നു, അവളുടെ ഒരു അഹങ്കാരങ്ങൾ, പക്ഷെ നമുക്കത് ഫീൽ ചെയ്യൂല. പക്ഷെ ചില ആൾക്കാർ പറയുമ്പോൾ നമുക്ക് എന്ത് ദുഷ്ട ഇങ്ങനെ ഫീൽ ചെയ്യും. നിവിൻ ഓവറായാൽ നമുക്ക് ഫീൽ ചെയ്യും, ദേഷ്യം വരും. പക്ഷേ നിവിനത് പറയാനറിയാം, നമുക്ക് ദേഷ്യം വരാത്ത രീതിയിൽ പറയാനറിയാം. പക്ഷെ ഇപ്പോൾ കുറച്ച് കൂടുതലാണ്, പക്ഷെ പറയാനറിയാം, ഈ കഴിവുകളൊക്കെ ഉണ്ട്. പക്ഷെ നിവിനത് യൂസ് ചെയ്തിട്ടേ ഇല്ല. അത് നിവിൻ ഈ സ്പേസ് ഉപയോഗിച്ചിട്ടില്ല, അതാണ് പ്രശ്നം. അപ്പോൾ അതാണ് ആദ്യം ഇറങ്ങി ഓടിപ്പോയ മണ്ടത്തരങ്ങളൊക്കെ കണ്ടു, ഇതൊക്കെ അനാവശ്യമായിരുന്നു. നിവിൻ വേറൊരു നിവിനായിട്ട് തന്നെ നിവിൻ നിൽക്കുകയായിരുന്നു, അത് കളഞ്ഞു കുളിച്ചു. അപ്പോൾ നിവിൻ ഇവിടെ നല്ല ഫുഡാണ് ഉണ്ടാക്കി കൊടുത്തതാണ് അനീഷ് പറയുന്നത്. പിന്നെ അനീഷ് ഷാനവാസിനെ നോമിനി, ഷാനവാസും നല്ല കിച്ചൺ ക്യാപ്റ്റനായിരുന്നു കേട്ടോ. നിവിനും ഷാനവാസും നല്ല രീതിയിൽ കിച്ചൺ കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ കണ്ടു ഇന്ന്, ഞാൻ ഈ ആഴ്ച ഞാൻ നോക്കിയായിരുന്നു അനു പോയി. അപ്പം പെൺകുട്ടികൾ തന്നെ വേണമെന്നില്ല കേട്ടോ കിച്ചണിനൊന്നും, ആൺകുട്ടികൾക്ക് നല്ല രീതിയിൽ തന്നെ കിച്ചൺ കൊണ്ടുപോകാൻ പറ്റും, ഒരു കുഴപ്പമില്ല. അതിൻ്റെ ഒരു തെളിവാണിതെല്ലാം. നല്ല രീതിയിൽ അവർ കൊണ്ടുപോയി. ഷാനവാസൊക്കെ ഫുഡൊക്കെ ഇരുന്നിങ്ങനെ അരിയുന്ന, പച്ചക്കറിയൊക്കെ ഇരുന്ന് അരിയുന്ന കാണുമ്പോൾ നല്ല, നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല ഒരു ഇതുണ്ടായിരുന്നു, നന്നായിട്ട് ചെയ്യുന്നുണ്ട്, നല്ല അടുക്കും ചിട്ടയോടുകൂടി എല്ലായിടത്ത് സാലഡ് ഉണ്ടാക്കുന്നു, പുളി ഇഞ്ചി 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 അതൊക്കെ കണ്ടപ്പോൾ കൊതി വന്നു ഇന്നലെ രാത്രിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടപ്പോൾ. സോ എല്ലാവർക്കും പറ്റും, അതുകൊണ്ട് എല്ലാവരും ചെയ്യണേ. എപ്പോഴും അനു മാത്രം കിച്ചൺ അങ്ങനെയല്ല, എല്ലാവർക്കും കൊടുക്കണമായിരുന്നു. ഈ സീസണിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈക്വലായിട്ട് ഓപ്പർച്യൂണിറ്റി ആർക്കും കിട്ടിയിട്ടില്ല.
ഓരോ ഓപ്പർച്യൂണിറ്റിയും കിട്ടിയിട്ടില്ല. ആദ്യത്തെ ഒരു മാസം മൊത്തം ആ പണിപ്പുരയെ കൊണ്ടുപോയി, പണിപ്പുരയല്ല, ആ പണിപ്പുര വന്ന് എല്ലാ ഡ്രസ്സും എല്ലാം എടുത്ത് കളഞ്ഞ് ഇവരെ അങ്ങ് ഒന്നും ഇല്ലാണ്ടാക്കി കളഞ്ഞു. ഇവർക്ക് മേക്കപ്പും ഇല്ല, ഒന്നുമില്ല, വീക്കിലി ടാസ്കും ഇല്ല, ജയിൽ ഒന്നുമില്ല. ഇവരിൽ നിന്ന് നമുക്കൊന്നും കിട്ടുന്നില്ല. വെറും മേക്കപ്പ് ഇല്ലാതെ ഇങ്ങനെ കുറേ പേര് ആ ഒരു അഴുക്ക ഡ്രസ്സ് കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇവരുടെ ഫ്രസ്ട്രേഷനും ഇവരുടെ ബുദ്ധിമുട്ടുകളും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നേരെ മറിച്ച് അവർക്ക് ആദ്യമേ തന്നെ ഇതൊക്കെ കൊടുത്ത് കിച്ചണിലൊക്കെ എല്ലാവരെയും കയറ്റി എല്ലാ ആഴ്ചയും വീക്കിലി ടാസ്കുകൾ നടത്തി ഇവരിൽ നിന്ന് നമുക്ക് എന്റർടൈൻമെന്റ് കിട്ടുമായിരുന്നു. ഇപ്പം നമുക്ക് ഇവരിൽ നിന്ന് എന്റർടൈൻമെന്റ് ഇല്ല. അയ്യോ ഇതെന്തോന്ന് ഇതെന്നേ നമുക്ക് തോന്നുന്നത്. അത് അങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാനാ ഇനി. അപ്പോൾ ഷാനവാസക്കും നിവിൻ നല്ല രീതിയിൽ തന്നെ കിച്ചൺ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നിവിൻ വന്നിട്ട് അക്ബറിനെ പറയുന്നുണ്ട്, കാര്യം പൊരുതി തോറ്റ ആളാണെന്ന് പറഞ്ഞിട്ടാണ്. ആര്യനെയും പറയുന്നത്, ആര്യൻ ഡിസർവിങ് ആണ് ആ കള്ളത്തരം ഒഴിച്ചു കഴിഞ്ഞാൽ. പിന്നെ ലക്ഷ്മി വന്നിട്ട് നിവിനെയാണ് പറയുന്നത്, ആര്യനെയും പറയുന്നുണ്ട്. അക്ബർ വന്നിട്ട് ആര്യനെയും നിവിനെയും പറയുന്നു. ആര്യൻ വന്നിട്ട് നിവിനെയും അക്ബറിനെയും പറയുന്നു. ആര്യൻ വന്ന് പറഞ്ഞ കാര്യം അക്ബർ ആ പാവകൾ ഗിഫ്റ്റ് ചെയ്യേണ്ടിയിരുന്നില്ലെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ കുറച്ചെങ്കിലും പോയിന്റ് കിട്ടിയേനെ. അപ്പൊ ഷാനവാസ് വന്നിട്ട് നിവിനെയും നൂറേനെയും പറയുന്നു. റിവേഴ്സ് സൈക്കോളജി. ഷാനവാസിന്റെ ഇവിടുത്തെ ക്യാപ്റ്റൻസി നോമിനേഷൻ റിവേഴ്സ് സൈക്കോളജിയാണ്. സാബുമാൻ വന്നിട്ട് ആര്യനെ പറയുന്നുണ്ട്, അക്ബറിനെയും പറയുന്നു കേട്ടോ. അക്ബർ ടാസ്ക് 110%. അപ്പം സാബുമോൻ ഇപ്പം അക്ബറിന്റെ അങ്ങോട്ടേക്ക് ഒരു ഇതാണ് കാര്യം, ഒന്ന് തിരിഞ്ഞു ഗെയിം. നൂറ വന്നിട്ട് ആര്യനെയും നിവിനെയും പറയുന്നു. നമ്മുടെ അനു വന്നിട്ട് ആരെ പറയും? നിങ്ങൾ പറഞ്ഞേ, അനു വന്നിട്ട് ആരെ പറയും? ആരും പറയാത്തൊരു പേര് പറയും. അനു എന്തായാലും ഈ പേര് പറയില്ല, ആര്യൻ്റെ പേര് പറയില്ല, അക്ബറിന്റെ പേര് പറയില്ല, നിവിൻ്റെ പേരും പറയില്ല. പിന്നെ അനീഷിൻ്റെ പേര് പറയാൻ പറ്റൂല. പിന്നെ ആരുണ്ടാവും? ഷാനവാസിന്റെ പേരും പുള്ളിക്കാരി പറഞ്ഞില്ല. അതിന് പകരം പറഞ്ഞ ആരുടെ പേരായിരിക്കും? നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും. ഞാൻ ആ അനു പറയണതിന് മുന്നേ ഞാൻ എഴുതി വെച്ചു ആദിലയും നൂറയുടെയും പേര്. ആദില നല്ല ക്യാപ്റ്റനായിരുന്നു, സാബുമാനെക്കാട്ടി നല്ല ക്യാപ്റ്റനായിരുന്നു. വീട് നോക്കാൻ ഫുഡ് ഉണ്ടാക്കുന്നതല്ല വേണ്ടത്, നല്ലൊരു വീട് നോക്കാൻ അറിയണം. എനിക്ക് ആദിലയുടെ ക്യാപ്റ്റൻസി കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ട് തോന്നി കേട്ടോ. ആദില കുറച്ചും കൂടെ ശ്രമിച്ചിട്ടുണ്ട്, സാബുമാനും ശ്രമിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ആദില വന്നിട്ട് ആര്യൻ്റെയും നിവിൻ്റെയും പേരാ പറഞ്ഞത്. അങ്ങനെ 6 വോട്ടോട് കൂടി ആര്യൻ, 7 വോട്ടോട് കൂടി നിവിൻ, അക്ബർ 3 വോട്ടോട് കൂടി. ഇവരാണ് ക്യാപ്റ്റൻസി നോമിനേഷനിൽ വന്നേക്കുന്നത്. എവിക്ഷൻ എൻ്റെ പൊന്നേ ഒന്നും അറിയത്തില്ല, കാത്തിരുന്ന് കാണാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു എവിക്ഷനാണ്, നടക്കോ ഇല്ലയെന്നുള്ളതും കാത്തിരുന്ന് കാണാം. അപ്പം എന്തായിരുന്നാലും നോക്കാം, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.